വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണോ എന്ന് സംശയിക്കുന്നുവെന്ന് കുടുംബം. സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയാണ് കേസ്. സി ബി ഐക്ക് അന്വേഷിക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.
Naveen Babu കൊല്ലപ്പെട്ടതാകാമെന്ന സംശയമുയർത്തിയാണ് ഭാര്യ മഞ്ജുഷ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നവീൻ ബാബുവിനെ കൊന്നതിനുശേഷം കെട്ടിത്തൂക്കിയതാണോ എന്ന സാധ്യത പരിശോധിക്കപ്പെട്ടില്ല. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ചിലർ നവീൻ ബാബുവിനെ കണ്ടു. മരണത്തിലേക്ക് നയിച്ച വസ്തുതകൾ പുറത്തുകൊണ്ടുവരാനായില്ല. ബന്ധുക്കളുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നിട്ടും കുടുംബം എത്തുന്നതിന് മുൻപ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പ്രത്യേക അന്വേഷണ സംഘം തെളിവ് ശേഖരണത്തിൽ പരാജയപ്പെട്ടു. തെളിവുകൾ മറയ്ക്കാനും പ്രതിക്ക് വ്യാജ തെളിവുകൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന വിധത്തിലും അന്വേഷണ സംഘം ഇടപെടൽ നടത്തുന്നുവെന്ന സംശയവും ഹർജിയിൽ ഉന്നയിക്കുന്നു. കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന പ്രതീക്ഷയില്ല. അതിനാൽ നീതി ലഭിക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമാണെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയ ഹർജി നേരത്തെ Kannur ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അടുത്ത മാസം മൂന്നിന് വിധി പറയാനായി മാറ്റി. പ്രതിയുടെയും സാക്ഷികളുടെയും ഫോൺ കോൾ രേഖകൾ, കളക്ട്രേറ്റ്, റെയിൽവേ സ്റ്റേഷൻ പരിസരം, ക്വാർട്ടേഴ്സ് പരിസരം എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ എന്നിവ ശേഖരിച്ച് സൂക്ഷിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് തൃപ്തികരമല്ലെന്നും കുടുംബം ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുമ്പോഴാണ് ശക്തമായ നീക്കം കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കുടുംബത്തിനൊപ്പമെന്ന് ഉറപ്പുകൊടുത്ത CPM നേതൃത്വത്തെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാക്കുന്നതാണ് ഹർജി.
ഇത് ഈ ഈ സയന്റിഫിക് എവിഡൻസ്, ഇപ്പോൾ അദ്ദേഹം ഈ മീറ്റിങ്ങിന് ശേഷം ആരോടൊക്കെ സംസാരിച്ചു, എവിടെയൊക്കെ പോയി എന്നുള്ളതൊന്നും നമുക്കീ പറയില്ല. ആകെ അവൈലബിൾ ആയിട്ടുള്ള ഈ C C T V visuals മാത്രമേ ഉണ്ടാവും. ഇതുകൂടി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ കേസിൻ്റെ അന്വേഷണത്തെ വളരെ അത് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു അർജൻസി. അതുകൊണ്ടാണ് ഈ പെറ്റീഷനായിട്ട് കോടതിയിലോട്ട് വന്നത്. ഇനിയും കാലതാമസം ഉണ്ടാകുകയാണെങ്കിൽ മറ്റൊരു തരത്തിൽ ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും.
News eighteen Kochi.